അറിയാതെ തന്നെ എനിക്ക് ഒരുപാട് ശത്രുക്കളുണ്ട് എന്ന് എനിക്കിപ്പം മനസ്സിലായി. ഈ ചുറ്റും അല്ലെങ്കിൽ എനിക്ക് നെഗറ്റീവ് അടിക്കാൻ ഒരു ഗൂഢാലോചന തന്നെ. BiggBoss ഞാൻ പോയി, ഞാൻ സ്വന്തമായിട്ട് ഇറങ്ങി, അന്തസ്സായിട്ട് ഇറങ്ങി വന്നു.
അവർ പലരുടെയും സ്വപ്നമാണ് BiggBossിലേക്ക് കയറണം എന്ന് പറഞ്ഞിട്ട് നിലവിളിച്ച് ഉള്ള മറ്റുള്ളവരുടെ ചാൻസും കളഞ്ഞ് രേണുവിനെ പോലെയുള്ളവരെ BiggBoss വീട്ടിലേക്ക് അയക്കുമ്പോൾ നമ്മളിതൊക്കെ പ്രതീക്ഷിച്ചാൽ മതി. ഇല്ല, എനിക്ക് പോണ്ട, എനിക്ക് പോണ്ട. പിന്നെ ഓ ശരി, ഇനി പറയരുത്. ലാലേട്ടൻ ഒന്ന് രണ്ട് തവണ അങ്ങനെ അവസരം കൊടുത്തു. മറ്റുള്ളവർ കളിക്കുന്ന കണ്ടിട്ടെങ്കിലും ഒന്ന് കളിക്കാനായിട്ട് ഒന്ന് ട്രൈ ചെയ്യുക. അതുപോലും ചെയ്യാതെ BiggBossിന് തന്നെ ഇതൊരു ലയബിലിറ്റിയാണ് അവിടെ. അപ്പോൾ ഡെയിലി കൊടുക്കുന്ന ഈ എമൗണ്ട് വേസ്റ്റ് ഓഫ് മണി ആണെന്ന് BiggBoss ടീമിന് തന്നെ മനസ്സിലായത് കൊണ്ടാണ് റോബിനെ ഇറക്കി വിട്ടില്ലേ, രജിത് സാറിനെ ഇറക്കി വിട്ടില്ലേ, അതൊക്കെ വേറൊരു ടൈപ്പ്. അത് BiggBossിനൊന്നും ഒരു താല്പര്യം ഉണ്ടായിരുന്നില്ല അവരെ ഇറക്കി വിടാനായിട്ട്. അത് ഓക്കെ, അത് അനീഷ് അങ്ങനെ ഒരു കണ്ടന്റ് കൊടുത്തോണ്ടെന്ന് പറഞ്ഞാൽ കിട്ടി. എല്ലാം അത് രേണു എന്താണ് ചെയ്തിട്ടുള്ളത്? ഒരു കുന്തവും ചെയ്തിട്ടില്ല. നമുക്ക് അനീഷിനെ അറിയാവുന്നതുകൊണ്ട് ഇതുപോലെ എത്ര എത്ര അനീഷുമാരുണ്ടാവും അറിയോ? ഇതുപോലെ എത്ര എത്ര ആൾക്കാരാണ് BiggBoss വീട്ടിലേക്ക് കയറാൻ വേണ്ടിയിട്ടൊന്ന് കാത്തിരിക്കുന്നത്. നിങ്ങൾ തന്നെ പറ, ഇതിലെവിടെയാണ് ഒരു അന്തസ്സുള്ളത്? രേണു എന്ന് പറയുന്ന വ്യക്തി BiggBoss material അല്ല.
ഹലോ ഗൈസ്, welcome back. ഞാൻ വിബിത. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശിവരാത്രിയൊക്കെയാണ്, എല്ലാവരും ഭക്തിപൂർവം അമ്പലത്തിലൊക്കെ പോയി തൊഴുത് പ്രാർത്ഥിച്ചു. എല്ലാവർക്കും നന്മകൾ ഉണ്ടാവട്ടെ. നമുക്ക് പുതിയൊരു വീഡിയോയിലേക്ക് പോകാം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞാൻ BiggBoss related ആണ് കേട്ടോ ഇപ്പോൾ കൂടുതലായിട്ട് ചെയ്യാൻ നോക്കുന്നത്. വേറെ ഒന്നും കൊണ്ടല്ല, BiggBoss ഒക്കെ എത്താറായി. അപ്പം മാക്സിമം മറ്റുള്ള വിഷയമൊന്നും എടുത്തിടാതെ BiggBossിനെ കുറിച്ച് തന്നെ കൂടുതൽ വീഡിയോസ് ചെയ്യാമെന്ന് കരുതിയിരിക്കുമ്പോഴാണ് രേണുവിൻ്റെ ഒരു വീഡിയോ കാണുന്നത്. രേണു BiggBoss വീട്ടിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് പലരും പറഞ്ഞിട്ടുണ്ടായിരുന്നു അത്രേ BiggBossിലേക്ക് പോവരുത്, അത് തടയാൻ വേണ്ടിയിട്ട് പലരും ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് രേണുവിന് നല്ലത് വരുന്നത് ഇഷ്ടപ്പെടാത്ത ആരൊക്കെയോ രേണുവിനെ തടഞ്ഞു നിർത്തി എന്നാണ് രേണു പറയുന്നത്. BiggBossിൽ നിന്ന് ഇറങ്ങിയ ശേഷം ഒരുപാട് ശത്രുക്കളാണ് രേണുവിന് ഉണ്ടായെന്ന് പറയുന്നു. ഒരുപക്ഷെ രേണുവിന് സംഭവിച്ചിട്ടുള്ള അല്ലെങ്കിൽ രേണുവിന് കിട്ടുള്ള നേട്ടങ്ങൾ കൊണ്ട് ആ ഒരു കുശുമ്പ് അല്ലെങ്കിൽ അസൂയ എന്ന് പറയുന്ന ആ ഒരു വികാരം ഒരുപക്ഷെ ശത്രുതയിലെത്തി എന്നാണ് രേണു പറയാതെ പറയുന്ന പോലെ എനിക്കങ്ങോട്ട് ഫീൽ ചെയ്തു. എന്നാൽ എൻ്റെ തോന്നലുകളെല്ലാം ശരിയാകണമെന്നില്ലല്ലോ. നിങ്ങളൊന്ന് കേട്ട് നോക്കൂ രേണുവിന് പറയാനുള്ളത്.
എനിക്ക് ഒരുപാട് ശത്രുക്കളുണ്ട് എന്ന് എനിക്കിപ്പം മനസ്സിലായി. ഈ കുറച്ച് ദിവസങ്ങളായിട്ട്, കുറച്ച് ദിവസമല്ല, BiggBossിൽ പോയിട്ട് ഞാൻ എന്ന് വന്നോ അന്ന് തൊട്ടാണ് എനിക്ക് മനസ്സിലായി എനിക്ക് ചുറ്റും അല്ലെങ്കിൽ എനിക്ക് നെഗറ്റീവ് അടിക്കാൻ ഒരു ഗൂഢാലോചന തന്നെ. കുറച്ച് പേര് ഗൂഢാലോചന എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ, ഞാൻ വീട്ടിൽ ഇരുന്നിട്ട് തെണ്ടുമായിരുന്നെങ്കിൽ, 500 രൂപയ്ക്ക് വേണ്ടി തെണ്ടുമായിരുന്നെങ്കിൽ ഈ ഒരു പ്രശ്നം ഉണ്ടാകില്ല.
അതെന്തുകൊണ്ടായിരിക്കും ചേച്ചി?
ഞാൻ അവരുദ്ദേശിച്ചതിനേക്കാളും BiggBoss വിടാതിരിക്കാൻ എന്നെ 100 പ്രാവശ്യം അവർ ശ്രമിച്ചു, ഒന്നും നടന്നില്ല. BiggBoss ഞാൻ പോയി, ഞാൻ സ്വന്തമായിട്ട് ഇറങ്ങി, അന്തസ്സായിട്ട് ഇറങ്ങി വന്നു. ഇനി എവിക്ഷന് ഞാൻ വന്നിരുന്നെങ്കിൽ ഇവർ പറഞ്ഞു, അയ്യേ അവളെ എവിക്ഷൻ ചെയ്തിറക്കി, അവളെ ആൾക്കാർക്ക് വേണ്ട. അതും നടന്നില്ല. ഞാൻ തന്നെ സ്വന്തമായിട്ടാണ് ഞാൻ ഇറങ്ങിയത്.
അതും പോരാഞ്ഞിട്ട് എന്നെപ്പറ്റി അനാവശ്യങ്ങളും അതിന്റെ അപ്പുറം ഉണ്ടായി.
BiggBossിന്റെ ചരിത്രമാണല്ലേ രേണു. രേണുവിൻ്റെ ഈ വാക്കുകൾ വെച്ച് നോക്കുമ്പോൾ ഇതുവരെ BiggBossിൽ ആർക്കും സംഭവിക്കാത്ത കാര്യം ശരിയാണ്, ആർക്കും അങ്ങനെ ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടില്ല. അതായത് ലാലേട്ടൻ പോയി കൊണ്ടുവരേണ്ട ഒരവസ്ഥ ആർക്കും വന്നിട്ടില്ല. വന്നിട്ടുണ്ട്, അവസാന ഘട്ടമൊക്കെ എത്തുമ്പോൾ ഒരു 99-ാമത്തെ ദിവസം 98-ാമത്തെ ദിവസമൊക്കെ ലാലേട്ടൻ പോയി കൊണ്ടുവരും. അല്ലാതെ എല്ലാ ആഴ്ചയിലും ക്യാമറയുടെ മുന്നിൽ പോയി, എല്ലാ ആഴ്ച എന്ന് പറയാം, എല്ലാ ദിവസവും ക്യാമറയുടെ മുന്നിൽ പോയിട്ട് എനിക്ക് പിന്നെ വീട്ടിൽ പോകണം, എൻ്റെ കിച്ചു, എൻ്റെ രണ്ടപ്പാ, താത്തമ്മേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കരയുന്നവർ ഉണ്ടായിരുന്നില്ല സീസണിൽ. കാരണം BiggBoss എന്ന് പറഞ്ഞ ഷോയിലൊക്കെ വരുന്നത് പലരും ഭയങ്കര വലിയൊരു കാര്യമായിട്ടാണ് എല്ലാവരും കാണുന്നത്. അവർ പലരുടെയും സ്വപ്നമാണ് BiggBossിലൊക്കെ കയറണം എന്ന് പറഞ്ഞിട്ട്. എത്ര വർഷങ്ങളായിട്ട് ഇതിന് വേണ്ടി ട്രൈ ചെയ്യുന്നവരൊക്കെ ഉണ്ടാവും എന്നറിയോ? എത്ര എത്ര പേരുണ്ടാകും. അവരുടെയൊക്കെ അവസരം കളഞ്ഞിട്ടാണ് കേട്ടോ BiggBossിൽ പോകാൻ ഒരു താല്പര്യമില്ലാത്ത, ഇതുപോലെ കഴിവില്ലാത്തവരെയൊക്കെ BiggBoss വീടിനകത്തേക്ക് BiggBoss കൊണ്ടുപോയിട്ട് അവിടെ കിടന്ന് ഒരു കണ്ടന്റും തരാതെ ഇവിടെ കിടന്ന് മോങ്ങി നിലവിളിച്ച് ഉള്ള മറ്റുള്ളവരുടെ ചാൻസും കളഞ്ഞ് രേണുവിനെ പോലെയുള്ളവരെ BiggBoss വീട്ടിലേക്ക് അയക്കുമ്പോൾ നമ്മളിതൊക്കെ പ്രതീക്ഷിച്ചാൽ മതി. രേണുവിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ എല്ലാ ദിവസവും ക്യാമറയുടെ മുന്നിൽ നിന്ന് രാവിലെ എത്തുമ്പോഴേക്കും എനിക്ക് വീട്ടിൽ പോകണം, എനിക്ക് എൻ്റെ ഋതപ്പനെ കാണണം, എനിക്ക് എൻ്റെ കൊച്ചുങ്ങളെ കാണണം, കിച്ചുവിനെ കാണണം, തത്തമ്മേ നീ ഒന്ന് പറ എന്നൊക്കെ പറഞ്ഞ് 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 ലാലേട്ടൻ വരുമ്പോൾ ചോദിക്കും, എന്താ രേണു പോണ്ടേ? ഏയ് ഇല്ല, എനിക്ക് പോണ്ട, എനിക്ക് പോണ്ട. പിന്നെ ഓ ശരി ഇനി പറയരുത്. ലാലേട്ടൻ 1-2 തവണ അങ്ങനെ അവസരം കൊടുത്തു. എവിടെ തിങ്കളാഴ്ച വീണ്ടും തുടങ്ങും, എൻ്റെ തത്തമ്മേ എനിക്ക് വീട്ടിൽ പോകണം. ഇത് തന്നെയാണ് പണി. ഇത് പറഞ്ഞ് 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 അവസാനം ലാലേട്ടനും BiggBoss team എല്ലാവരും കൂടി ഒരു തീരുമാനം എടുത്തു, രേണുവിനെ അങ്ങോട്ട് പുറത്താക്കാന്ന്. കാരണം പ്രത്യേകിച്ച് കണ്ടന്റ് ഒന്നും തരുന്നില്ല. രേണു എന്ന് പറയുന്ന വ്യക്തി BiggBoss material അല്ല. അവിടെ എത്തുന്ന എല്ലാവരും BiggBoss material ആണോ എന്ന് ചോദിച്ചാൽ BiggBoss material ഒന്നുമല്ല. പക്ഷേ അവിടെ എത്തി എത്തി മറ്റുള്ളവർ കളിക്കുന്ന കണ്ട് പലരും അവനവൻ്റെ കളി അവനവൻ്റെതായ രീതിയിൽ എടുക്കാനായിട്ട് പലരും ശ്രമിക്കാറുണ്ട്. ചിലവർ പ്രേക്ഷകർ ഏറ്റെടുക്കും, ചിലവർ ഏറ്റെടുക്കില്ല, അങ്ങനെയാണ്. എന്നാൽ രേണുവിനെ സംബന്ധിച്ച് മറ്റുള്ളവർ കളിക്കുന്ന കണ്ടിട്ടെങ്കിലും ഒന്ന് കളിക്കാനായിട്ട് ഒന്ന് ട്രൈ ചെയ്യുക, അതുപോലും ചെയ്യാതെ BiggBossിന് തന്നെ ഇതൊരു ലയബിലിറ്റിയാണ്. അവിടെ കൊടുക്കുന്ന പൈസ ഡെയിലി ആണല്ലോ അവർക്ക് വേജസ് കൊടുക്കുന്നത്. അപ്പൊ ഡെയിലി കൊടുക്കുന്ന ഈ എമൗണ്ട് വേസ്റ്റ് ഓഫ് മണി ആണെന്ന് BiggBoss ടീമിന് തന്നെ മനസ്സിലായത് കൊണ്ടാണ് രേണുവിനെ അന്ന് പുറത്താക്കിയത്. രേണു പറയുന്നത് ഞാനൊരു അന്തസ്സായിട്ട് ഇറങ്ങിപ്പോന്നു, ഞാൻ അന്തസ്സായിട്ട് ഇറങ്ങിപ്പോന്നു. നിങ്ങൾ തന്നെ പറ, ഇതിലെവിടെയാണ് ഒരു അന്തസ്സുള്ളത്? കളിക്കാനായിട്ട് BiggBoss വീടിനകത്തേക്ക് പോകാൻ ഒരുപാട് പേര് കഷ്ടപ്പെട്ട് ട്രൈ ചെയ്ത് പലരുടെയും ജോലി വരെ ഉപേക്ഷിച്ച് ഇതിനു വേണ്ടി തന്നെ നിൽക്കുന്നുണ്ട്. അതൊരു എക്സാമ്പിളാണ്, വലിയൊരു എക്സാമ്പിളാണ് അനീഷ് എന്ന് പറയുന്നത്. അനീഷ് ലീവ് എടുത്തിട്ടാണ് ഇതിന് വേണ്ടിയിട്ട് ഇറങ്ങിയിരിക്കുന്നത്.
അനീഷിനെ ഇത് നമുക്ക് അനീഷിനെ അറിയാവുന്നതുകൊണ്ട് ഇതുപോലെ എത്ര എത്ര അനീഷുമാരുണ്ടാവും അറിയോ? ഇതുപോലെ എത്ര എത്ര ആൾക്കാരാണ് BiggBoss വീട്ടിലേക്ക് കയറാൻ വേണ്ടിയിട്ടൊന്ന് കാത്തിരിക്കുന്നത്. ഇവരുടെയൊക്കെ അവസരം കളഞ്ഞിട്ട് ഇതിനൊക്കെ ഒരു വാല്യൂ കൊടുക്കാതെ രേണു BiggBoss വീടിനകത്തേക്ക് കയറി അവിടെ കിടന്ന് കരഞ്ഞ് മെഴുകി തിരിച്ച് ലാലേട്ടനെ തന്നെ തോന്നി, ബിഗ് ബോസിന് തന്നെ തോന്നി, ഓ ഇതിവിടെ നിർത്തിയിട്ട് കാര്യമില്ല, കാരണം ഇവർ കൊടുക്കുന്ന എമൗണ്ട് ഉണ്ടല്ലോ അത് വേസ്റ്റാണ്, ഒന്നും ചെയ്യുന്നില്ല. സാധാരണ എല്ലാവരും എല്ലാം പഠിച്ചിട്ടൊന്നുമല്ല പോകുന്നത്, എല്ലാവരും എല്ലാം ഗെയിം സ്ട്രാറ്റജി കൊണ്ടുമാണ് പോകുന്നതെന്ന് പറയുന്നില്ല. അവിടെ എത്തുമ്പോൾ മറ്റുള്ളവരുടെ ഗെയിം കണ്ടിട്ടാണ് സ്വയം അവിടെ ഒരു ഗെയിമൊക്കെ അവർ സ്വയം ഉണ്ടാക്കിയെടുക്കുന്നത്. പക്ഷെ രേണുവിനെ സംബന്ധിച്ചിട്ടുണ്ടല്ലോ അതുമില്ല. ആകെ കൂടി പറയാവുന്നത് ആ തത്തമ്മയുടെ മുന്നിൽ നിന്ന് കരഞ്ഞതും പിന്നെ അനീഷായിട്ടൊരു കണ്ടന്റ്, അത് അനീഷായിട്ടൊരു കണ്ടന്റ് കൊടുത്തപ്പോൾ അതിൽ കയറി പിടിച്ചു, കണ്ണടച്ച് കിടക്കുന്ന കണ്ടു, കണ്ണിൽ താൻ ആരാടോ താൻ ആരാടോ എന്നൊക്കെ പറഞ്ഞ തുള്ളി ഇങ്ങനെ വിറച്ച് വരുന്ന ആ സീൻ അവിടെ ഹിറ്റായിട്ടുണ്ട്. അത് ഓക്കെ, അത് അനീഷ് അങ്ങനെ ഒരു കണ്ടന്റ് കൊടുത്തോണ്ടെന്ന് പറഞ്ഞാൽ കിട്ടി. എല്ലാം അത് ഈ രേണു എന്താണ് ചെയ്തിട്ടുള്ളത്? ഒരു കുന്തവും ചെയ്തിട്ടില്ല. അതുകൊണ്ടാണ് രേണുവിനെ BiggBoss team പുറത്താക്കിയത്. പ്രേക്ഷകരാണെങ്കിൽ രേണു ഇന്നുണരും, നാളുണരും, മറ്റന്നാ ഉണരും എന്നൊക്കെ പറഞ്ഞ് പ്രേക്ഷകർ ഇങ്ങനെ വോട്ട് കൊടുത്ത് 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 രേണുവിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. രേണു ഇന്ന് വരും, ഇന്നാളെ വരും, മറ്റന്നാ വരും. രേണുവിനെ ആദ്യമായിട്ട് കണ്ടതിൻ്റെ ഒരു പ്രശ്നമാണ്, എല്ലാവരും കണ്ടതിൻ്റെ ഒരു പ്രശ്നമാണ്. പാവം കുറച്ച് കഴിയുമ്പോൾ വരും വരും വരും, എവിടെ വരാൻ BiggBoss. അങ്ങനെ പ്രേക്ഷകർ വോട്ട് കൊടുത്തോണ്ടിരിക്കുന്നു. ബിഗ് ബോസിന് മനസ്സിലായി, പ്രേക്ഷകർ വോട്ട് കൊടുത്തോണ്ട് പ്രേക്ഷകരെ മണ്ടന്മാരാക്കിക്കൊണ്ടിരിക്കുകയാണ് ആള്. ആള് ഉണരാനൊന്നും പോകുന്നില്ല, ആളിങ്ങനെ തന്നെ നിൽക്കും. പ്രേക്ഷകരാണെങ്കിൽ നമ്മളെപ്പോലെ മണ്ടന്മാര് ഇങ്ങനെ വോട്ടും കൊടുത്ത് രേണുവിനെ ഇങ്ങനെ നീട്ടി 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 ദിവസങ്ങൾ കൊണ്ടുപോകുന്നു മനസ്സിലായതുകൊണ്ട് ഒരവസരം പോലും രേണുവിനെ കൊടുത്തില്ല. നിൽക്കുന്നുണ്ടോ ഇനി പറയില്ലല്ലോ എന്ന് പറയാനായിട്ട് ലാലേട്ടൻ അല്ലെങ്കിൽ BiggBoss team ഒരവസരം പോലും കൊടുത്തില്ല. ഞാൻ ഇവിടുന്ന് പോകുമ്പോൾ ഒരാളെയും കൂടി കൊണ്ടുപോകും എന്ന് പറഞ്ഞ അങ്ങോട്ട് കൊണ്ടുപോവുകയും ചെയ്ത്. ഇതും ഒരു തരത്തിൽ എവിക്ഷൻ തന്നെയാണ്, പറഞ്ഞു വിട്ട്. സാധാരണ പ്രേക്ഷകരാണ് പുറത്താക്കുന്നത്, ഇത് BiggBoss തന്നെ പുറത്താക്കി. എന്നിട്ട് പറയുന്നത് അന്തസ്സായിട്ട് ഇറങ്ങിപ്പോന്ന്, അന്തസ്സായിട്ട് ഇറങ്ങിപ്പോന്ന്, BiggBoss ഇറക്കി വിട്ടു.
ഇതിന്റെ ഫ്രണ്ടിൽ പോയിട്ട് പോണം പോണം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നവർ നമ്മുടെ കൂടെ വരണം എന്ന് വന്നോളൂ, എൻ്റെ കൂടെ വരൂ. കം. ഈ ചെറിയ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഇവിടെ പോയിട്ട് എനിക്ക് പോണം പോണം എന്ന് പറഞ്ഞു കഴിഞ്ഞാലേ നമ്മൾ പ്രേക്ഷകരിൽ നിന്ന് അറിയുന്നത് അവരെന്താ വിടാത്തതെന്ന്.
സത്യത്തില് രേണുവിന് പറയണമെന്നുണ്ട് കേട്ടോ, ലാലേട്ടാ ഞാൻ വരുന്നില്ല, ഞാൻ വെറുതെ പറഞ്ഞതാ എന്ന് രേണുവിന് പറയണമെന്നുണ്ട് കേട്ടോ. പക്ഷെ ലാലേട്ടൻ സമ്മതിച്ചില്ല, ഇങ്ങോട്ട് പോരും ഇങ്ങോട്ട് പോരും. റോബിനെ ഇറക്കി വിട്ടില്ലേ, രജിത് സാറിനെ ഇറക്കി വിട്ടില്ലേ, അതൊക്കെ വേറൊരു ടൈപ്പ്. അത് ബിഗ് ബോസിനൊന്നും ഒരു താല്പര്യം ഉണ്ടായിരുന്നില്ല അവരൊന്നും ഇറക്കി വിടാനായിട്ട്. പ്രേക്ഷകർക്കും ഒരു താല്പര്യം ഉണ്ടായിരുന്നില്ല. അവിടെയുള്ള കണ്ടസ്റ്റൻസിന്റെ കാരണമാണ് ഇവരൊക്കെ പുറത്തു പോയത്. പക്ഷെ രേണുവിനാണെങ്കിൽ ബിഗ് ബോസിനെ വേണ്ട, പ്രേക്ഷകരാണെങ്കിൽ പിടിച്ചു നിർത്തിക്കൊണ്ടിരിക്കുകയാണ്. പ്രേക്ഷകർ അങ്ങനെയാണല്ലോ, പിടിച്ചു നിർത്തും പാവങ്ങൾ, അവർ നാളെ ശരിയാകും, മറ്റന്നാൾ ശരിയാകും, എന്തെങ്കിലുമൊക്കെ കളിക്കും, രക്ഷപ്പെട്ട് പോട്ടെ, ജീവിച്ചു പോട്ടെ എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ വോട്ടും കൊടുത്ത് രേണുവിന് വേണ്ടി വോട്ട് പിടിക്കാനും കുറേ ആൾക്കാരുണ്ടായിരുന്നു. വോട്ട് കൊടുത്ത് പിന്നെ ഈ ആഴ്ചയും ഞാൻ വന്നിട്ടുണ്ട് എവിക്ഷനിൽ.
അപ്പൊ എല്ലാവരും എനിക്ക് വോട്ട് തരണം എന്നൊക്കെ അഭ്യർത്ഥനയുമായിട്ട് വീഡിയോയിൽ ഇറക്കുന്നത് എല്ലാ എവിക്ഷനിലും ഒരാഴ്ച ഒരാഴ്ച രണ്ടാഴ്ച മൂന്നാഴ്ച നാലാഴ്ച ഓരോ ആഴ്ചയിലും ഇങ്ങനെ എവിക്ഷൻ വീഡിയോ തന്നെ രേണു ഇറക്കിയിട്ടുണ്ടായിരുന്നു. രേണു അകത്താണെങ്കിലും പുറത്താളൊക്കെ അവരെ സെറ്റാക്കി സെറ്റാക്കി പോയിട്ടുള്ള ആളാണ് കേട്ടോ. എന്നിട്ട് പറയുന്നത് ഞാൻ ആരോടും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല ബിഗ് ബോസിലേക്ക് പോകുന്നത് എന്നൊക്കെയാണ് ആ സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷെ എന്നിട്ടിപ്പോൾ ക്യാമറയുടെ മുന്നിൽ നിന്ന് പറയാട്ടോ, ബിഗ് ബോസിലേക്ക് പോയി കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും എന്നോട് അസൂയായി, എന്നോട് ഒരു ഗൂഢാലോചന നടത്തുന്നുണ്ട്. എൻ്റെ പൊന്നു രേണു, ഗൂഢാലോചന എന്നൊന്നും പറഞ്ഞേക്കല്ലേട്ടാ, അതൊക്കെ വേറെ വകുപ്പിലേക്കൊക്കെ പോകും. ഗൂഢാലോചന വരെ നടക്കുന്നുണ്ട് എനിക്കെതിരെ എന്നൊക്കെ പറഞ്ഞിട്ട് എന്തൊക്കെയാണ് ഈ കിടന്ന് പറയുന്നത് അല്ലേ? എന്നിട്ട് അന്തസ്സായി ഇറങ്ങിപ്പോന്നു. എന്ത് അന്തസ്സാണ് രേണു കാണിച്ചത് BiggBoss വീട്ടിൽ പോയിട്ട്? എന്ത് അന്തസ്സായിട്ട് ഇറങ്ങി പോകുന്നെന്നാണ് പറയുന്നത്? രേണു എന്ന് പറയുന്ന വ്യക്തി ഒരു BiggBoss material അല്ലാത്തതുകൊണ്ട് BiggBoss തന്നെ ഇറക്കി വിട്ടു, ഇറക്കി വിട്ടു. മറ്റുള്ള ഗെയിമേഴ്സിന്റെ മുന്നിൽ രേണു എന്ന് പറയുന്ന ഒരു ഗെയിം ആയതുകൊണ്ട് ഇറക്കി വിട്ടു. ഞാൻ BiggBoss വീട്ടിലേക്ക് പോകുന്നത് ആരോടും പറഞ്ഞിട്ടില്ല എന്നൊക്കെ പറഞ്ഞ രേണുവാണ് കേട്ടോ ഇപ്പൊ പറയുന്നത്, ഞാൻ BiggBoss വീട്ടിലേക്ക് പോകാതിരിക്കാൻ വേണ്ടിയിട്ട് അവരൊക്കെ കുറെ ശ്രമിച്ചു എന്ന്. അപ്പൊ പിന്നെ രേണു പറഞ്ഞിട്ടില്ല എന്ന് അന്ന് പറഞ്ഞത് പച്ചക്കള്ളല്ലേ? എങ്ങനെയൊക്കെ സാധിക്കുന്നില്ല ഇങ്ങനെ പച്ചക്കള്ള ഇങ്ങനെ ഓരോന്നായിട്ട് ഇങ്ങനെ പടച്ചു വിടാനായിട്ട്? അതൊക്കെ ഒരു പ്രത്യേക ഒരു കഴിവാട്ടോ. ഇതിപ്പോ ആദ്യമായിട്ടൊന്നല്ല കേട്ടോ, രേണു ഇതിനു മുമ്പും പറഞ്ഞിട്ടുണ്ട് അന്തസ്സായിട്ട് ഇറങ്ങിപ്പോന്നു, അന്തസ്സായിട്ട് ഇറങ്ങിപ്പോന്നു എന്ന്. അപ്പോഴൊക്കെ ഞാൻ മിണ്ടാതെ പഞ്ചപുച്ചടക്കി നിന്നു, പറയട്ടെ പറയട്ടെ. പക്ഷെ ഇപ്പൊ ഇത് കണ്ടപ്പോഴുണ്ടല്ലോ മറ്റുള്ളവർക്കും കൂടി അതൊരു ഷെയിമായി പോകും. കാരണം അവരൊക്കെ കഷ്ടപ്പെട്ട് കളിച്ചിട്ടാണ്. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബിൻസി എന്ന് പറയുന്ന വ്യക്തിയോട് പേഴ്സണലി വലിയ താല്പര്യമില്ലെങ്കിൽ പോലും ബിൻസിയൊക്കെ അത്യാവശ്യം കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് അതിനൊക്കെ ഒരു അവസരം പോലും കിട്ടിയില്ല. അതിനു മുമ്പ് തന്നെ അത് പുറത്താക്കി. ഈ രേണുവിനൊക്കെ അന്നേ പുറത്താക്കിയിരുന്നെങ്കിൽ നല്ലൊരു ഗെയിമറായിട്ട് ബിൻസി അവിടെ ഉണ്ടാവുമായിരുന്നു. കുറച്ച് ഇപ്പം നിങ്ങൾ ബിൻസിനെ പറയുമ്പോൾ എന്നെ കുറ്റം പറയുമായിരിക്കും, പക്ഷെ ഗെയിമർ എന്ന നിലയ്ക്ക് ബിൻസി അടിപൊളിയായിരുന്നു. പക്ഷെ അതിന് കൂടുതൽ അവസരങ്ങൾ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഇതുപോലെ എത്ര എത്ര ആൾക്കാരുടെ എത്ര എത്ര നല്ല നല്ല ഗെയിമേഴ്സിൻ്റെ അവസരങ്ങളാണെന്ന് അറിയോ ഈ കഴിവില്ലാത്ത രേണു കൊണ്ടുപോയി കളഞ്ഞത്. ഒരു BiggBoss material അല്ല രേണു, അതുകൊണ്ടാണ് പുറത്താക്കിയത്. അപ്പൊ ഇനി മേലെ അന്തസ്സായിട്ട് ഇറങ്ങി പോന്നു എന്നുള്ളൊരു പദമൊക്കെ ഉച്ചരിക്കുമ്പോൾ ഒന്ന് ആലോചിക്കാം. അപ്പൊ ഇത്രയേ ഉള്ളൂ. ഇന്ന് ശിവരാത്രിയാണ്, കൂടാതെ ഞായറാഴ്ചയും കൂടി ആയതുകൊണ്ട് എല്ലാവരും വൈകുന്നേരമൊക്കെ അമ്പലത്തിലൊക്കെ പോവാം എന്നൊക്കെ വിചാരിച്ച് നിൽക്കായിരിക്കും. അപ്പൊ അമ്പലത്തിലൊക്കെ പോകുമ്പോൾ നമുക്കും കൂടി വേണ്ടിയിട്ടൊക്കെ ഒന്ന് പ്രാർത്ഥിക്കാം. അമ്പലത്തിൽ പോകാൻ കഴിയാത്തവര് വിഷമിക്കേണ്ടെന്നേ, ദൈവമൊക്കെ നമ്മുടെ ഉള്ളിൽ തന്നെയാണ്. നമ്മുടെ ആത്മാവിനോട് ചേർന്ന് നിൽക്കുന്ന ഒരു ശക്തിയാണ് ദൈവം എന്ന് പറയുന്നത്. അപ്പോൾ ആ ശക്തിയെ നമ്മൾ തന്നെ ഇങ്ങനെ വീട്ടിലിരുന്നിട്ടാണെങ്കിലും പ്രാർത്ഥിച്ച് പ്യൂരിഫൈ ചെയ്താൽ മതി. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ശിവരാത്രി ആശംസകൾ നേരുന്നു. അപ്പോൾ നമുക്കിനി അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെയൊക്കെ എല്ലാവർക്കും.